ഇന്നലെ വരെ കേട്ട് കേൾവിയില്ലാത്ത വാർത്തകളാണ് ഓരോ ദിവസവും എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറഞ്ഞതുപോലെ കേരളം പ്രാന്താലയമാണോ എന്ന് പോലും സംശയത്തിലാണ് സഹോദരങ്ങളെ. പിശാചുകൾ പാർക്കുന്ന വേതാള നഗരം പോലെ ദൈവത്തിന്റെ സ്വന്തം നാട് മാറുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഓരോ നേരം പുലരുമ്പോഴും കേൾക്കുന്ന പുതിയ പുതിയ വാർത്തകളോ. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളം ഏറ്റവും കൂടുതൽ ഞെട്ടിത്തെറിച്ചു പോയ വാർത്തയാണോ പ്രിയപ്പെട്ടവരെ പത്തനംതിട്ടയുടെ പീഡനമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മനസാക്ഷിയുള്ളവരുടെ മനസ്സ് മുഴുവനും ഞെട്ടിത്തെറിച്ചു പോയിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനം നഷ്ടപ്പെടുത്തിയിട്ട് 40 അല്ല 63 പേരാണോ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനത്തിന് വില പറയാൻ കാത്തിരുന്ന കരാളഹസ്തങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് എന്ന് കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോയി സഹോദരങ്ങളെ. ഒരു രാജ്യത്തും കേൾക്കാൻ കഴിയാത്ത, ഒരു സ്ഥലത്തു നിന്നേ വരെ കേട്ട് പരിചയമില്ലാത്ത വാർത്തകളാണ് കൊച്ചു കേരളത്തിന്റെ നടുവിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ആ വാർത്ത ഞാൻ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത സങ്കടം തോന്നി. കാരണം പടച്ചു പറയുന്ന വളർന്നു വരുന്ന ഓരോ മക്കളും അത് നല്ലതുപോലെ പഠിക്കേണ്ടതാ. ഏതെങ്കിലും വെയിറ്റ് സെറ്റിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ നിന്നെ ചിരിച്ചു കാണിക്കുന്ന കാമുകന്റെ പല്ലിന്റെ വെളുപ്പ് കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്ന പ്രിയപ്പെട്ട കമിതാക്കളോടാണ് എനിക്ക് പറയാറുള്ളത്, പെണ്ണേ, നിന്നെ എന്തിനാണ് അവൻ സ്നേഹിക്കുന്നതോ? നിന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടല്ല, നീ എന്ന് പറഞ്ഞാല് ജീവനായതുകൊണ്ടല്ല, നിന്റെ പച്ചയായ ശരീരം അവന് ആസ്വദിക്കാൻ വേണ്ടിയാണോ പലതും പറഞ്ഞവൻ നിന്നോടൊപ്പം കൂട്ടുകൂടുന്നതോ? അതല്ലാതെ നിന്നോടുള്ള ആത്മാർത്ഥമായ പ്രണയമല്ല. അതിന് ഉദാഹരണമാണ് പത്തനംതിട്ടയിലെ പീഡന പരമ്പര. ഇന്നേ വരെ കേരളം കാണാത്ത വല്ലാത്ത ഞെട്ടിത്തെറിച്ചു പോയ വാർത്തകൾ എന്തുകൊണ്ടാണ് കടന്നു വന്നതെന്നറിയോ സഹോദരാ? അവിടെ നിന്ന് ഉത്ഭവിക്കുകയാണ് വാർത്തയുടെ ഉത്ഭവങ്ങള്. 13-ാമത്തെ വയസ്സിലാ പാവപ്പെട്ട പെൺകുട്ടി, നമ്മൾ ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടിയോട് പ്രണയം നടിച്ചിട്ട് കാമുകൻ സ്നേഹിക്കാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടെ നിങ്ങൾ ചിന്തിക്കണം. 13-ാമത്തെ വയസ്സിൽ ആ പാവപ്പെട്ട പെൺകുട്ടിയെ പ്രണയിച്ചിട്ട് അവനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ആ 13-ാമത്തെ വയസ്സിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ കേരളം. അതിനുപോലും പ്രാപ്തിയായി നമ്മുടെ പെൺമക്കൾ അവസരം ഒരുക്കി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ബോധമില്ലാതെ പോകുന്നു. അവനെന്ത് ചെയ്തു? ആ അസുരൻ ആരുമറിയാതെ ഒളിക്യാമറ എടുത്തു വെച്ചിട്ട് അവരുടെ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം ഒപ്പിയെടുത്ത് അവളുടെ മാനത്തിന്റെ വില മുഴുവനും ഒപ്പിയെടുത്തിട്ട് അവൻ കൂട്ടുകാർക്ക് പകർത്തു കൊടുത്തു. ആ കൂട്ടുകാരാണെങ്കിലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാറി മാറി അന്ന് ആ വാർത്തകൾ കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി സഹോദരങ്ങളെ. ഒരാൾ കഴിയുമ്പോൾ അടുത്തയാളെന്ന രീതിയിൽ ഒരു ദിവസം 5 പേര് പോലും പീഡനം നടത്തി എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ മനസാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞ സഹോദരങ്ങളെ. വല്ലാത്ത മോശമായ അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ പെൺമക്കൾ പോകുന്നത്? അവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ നമ്മൾ പഠിക്കേണ്ടത് സഹോദരാ. ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരും മുറവിളി കൂട്ടുകയാണോ? സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല. എന്തിനാണ് പെണ്ണെ നിനക്ക് സ്വാതന്ത്ര്യം തരേണ്ടതോ? ഇതുപോലെ കണ്ടവന്മാരുടെ മുന്നിൽ അരിഞ്ഞാടാനാണോ? ഉടുതുണി വലിച്ചെറിഞ്ഞുകൊണ്ട് ബീച്ചിലൂടെ കാമുകന്റെ കൈപിടിച്ചിട്ട് കാമുകനോടൊപ്പം താരാട്ടുപാടി നടക്കാനുള്ള സ്വാതന്ത്ര്യമാണോ നിനക്ക് വേണ്ടതോ? എന്തുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ പണ്ടേ വിലക്കിയതെന്നറിയുമോ? എന്തിനേറെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലും എന്താ, മഹറമായ ആളുകളോടൊപ്പം നിങ്ങളെ കാണാൻ പോലും പാടില്ല പെണ്ണ്. എന്തിനേറെ അന്യ പുരുഷനോടൊപ്പം സംസാരിക്കുമ്പോ പോലും മറ വേണമെന്ന് പഠിപ്പിച്ച ഇസ്ലാം. ഇതൊക്കെ കാലേ കൂട്ടി കാലഘട്ടത്തിന്റെ പ്രവാചകനെ കണ്ടിട്ടാണ് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഈ കാലഘട്ടത്തിലോ പൊന്നുമോനെ, പ്രിയപ്പെട്ട പെൺമക്കൾ ചോക്കുമ്പോൾ ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ടാണ് ഫെമിനിസ്റ്റുകളുടെ മറപിടിച്ചുകൊണ്ട് ഇതിനെതിരെ ശബ്ദ കോലാഹലങ്ങളുമായി കേരളത്തിന്റെ പൊതുവിടങ്ങളിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ അതിനുവേണ്ടി ശബ്ദമുയർത്തുന്ന ഫെമിനിസ്റ്റുകളെ, ഇതിന് നിങ്ങളൊരു ഉത്തരം പറ. എത്രയോ മാതാപിതാക്കളുടെ കണ്ണുനീരാണ് ഈ ഭൂമിയുടെ മണ്ണിൽ ഓരോ ദിവസവും പൊലിഞ്ഞു വീഴുന്നത്. എത്രയോ മക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇതിനെന്തേ നിങ്ങൾക്കൊരു പകരം കളയാൻ കഴിയാത്തതോ? നിങ്ങൾ പറയുന്നത് പോലെ മൃഗങ്ങളെ പോലെ അഴിച്ചുവിട്ട കാളകളെ പോലെ പറഞ്ഞു വിടാനാണെങ്കിലോ ഇതുപോലെ നൂറുകണക്കിന് പെണ്ണുങ്ങളോ കേരളത്തിന്റെ മുന്നിലെ മാനം നഷ്ടപ്പെട്ട് നടന്നു പോകേണ്ടി വരൂലേ? ചിന്തിക്ക് സഹോദര, ചിന്തിക്ക്. അള്ളാന്റെ ഇസ്ലാം ഇതിനെ വളരെയേറെ കർക്കശത്തോടുകൂടി, പെണ്ണെ നീ നടക്കുമ്പോ മാന്യതയോടെ നടക്കണം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പെണ്ണിന് ഒരു അതിർവരമ്പ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് നീ കടന്നു പോകരുത്, ഒരു അന്യപുരുഷനോട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ അള്ളാന്റെ ഇസ്ലാം എന്തിനാ കാർക്കശത്തോടെ പറഞ്ഞത്? പെണ്ണെ, നിന്റെ സുരക്ഷിതത്തിന് വേണ്ടിയാ, നിന്റെ സുരക്ഷിതത്തിന് വേണ്ടിയാ. യഥാർത്ഥത്തിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം ഏതാ? ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള കാര്യമേതാ? മോളെ, നിന്റെ സ്വർണമല്ല, നിന്റെ വസ്ത്രമല്ല, നിന്റെ മറ്റൊന്നുമല്ല. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത് അവളുടെ മാനത്തിനാണ്, അവളുടെ ശരീരത്തിനാണ്. ആ ശരീരത്തിന്റെ ശുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ ആ പെണ്ണിന്റെ ശുദ്ധി നഷ്ടപ്പെട്ടു പോയി. ആ മാനത്തിന് വില പറയാൻ എന്തിനാണ് കഴുകന്മാർക്ക് നമ്മുടെ ശരീരം പകുത്തു കൊടുക്കുക?
ആലോചിച്ച് നോക്കിക്കേ, ആ 13 വയസ്സുകാരിയായ പാവപ്പെട്ട പെണ്ണ് ജീവിതത്തിന്റെ അർത്ഥപകുതി പിന്നിട്ടിട്ടെന്ന് മാത്രമല്ല, ആ ബാല്യകാലം പോലും പിന്നിടാൻ കഴിയാത്ത ഒരു പൊന്നുമോളെ 18 വർഷക്കാലം വരെ എന്റെ പ്രിയപ്പെട്ടവരെ 63 പേരടങ്ങുന്ന വലിയ ഒരു സംഘത്തിന്റെ ഇരയായ ആ പൊന്നുമോള് മാറിയിട്ടുണ്ടെങ്കിൽ അതിന് എന്തുകൊണ്ടാണ് കേരളത്തിലുള്ളവർക്ക് നിങ്ങൾക്ക് കണക്ക് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും അതിന് സമാധാനം പറയാൻ പറ്റുമോ? ആ പാവപ്പെട്ട ദാരിദ്ര്യ കുടുംബത്തിൽപ്പെട്ട ആ പൊന്നുമോളുടെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതുപോലെ എത്രയോ എത്രയോ പെൺമക്കള് സ്വന്തം ശരീരത്തിന്റെ മാനം നഷ്ടപ്പെട്ടു പോയി, പിടയുന്ന മനസ്സുമായി തകരുന്ന ഹൃദയവുമായി ആരോടും പറയാൻ കഴിയാതെ വീടിന്റെ മൂലകളില് നാല് ചുവരുകൾക്കുള്ളിൽ ഇങ്ങനെ സങ്കടങ്ങൾ ഒതുക്കി ഒതുക്കി നടക്കുന്ന എത്രയോ ആളുകൾ ഉണ്ടാകും. ചിന്തിക്ക് സഹോദരങ്ങളെ, ഇവിടെയാണ് നാം വളരെ ഗൗരവത്തോടെ അള്ളാഹുവിന്റെ ഇസ്ലാം പറഞ്ഞ കാര്യം നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കുക. പെണ്ണെ, ഞാനിത് പറയുമ്പോ ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ വിവാദം നടക്കുന്ന വിഷയം ഏതാണ്? പെണ്ണിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച്. പണ്ടൊക്കെ പള്ളിയിലെ ഉസ്താദന്മാരൊരു വസ്ത്രധാരണത്തെ കുറിച്ച് പറയുമ്പോൾ അവര് ട്രോളുമായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മൗലികാവകാശമാണ് എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നത്. അതിന് ഒരാളും തടസ്സമല്ല, ഒരു മതവും തടസ്സമല്ല. പക്ഷെ ഒരു മതത്തിന്റെ നിയമമുണ്ട്. ആ മതത്തിന്റെ നിയമവശങ്ങളിലൂടെ ജീവിക്കുക എന്നത് ആ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് അനിവാര്യമായ കാര്യമാണ്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്റെ പൊന്നുമോനെ, ഒരു ഉദാഹരണം ഞാൻ പറയാം. നമുക്കറിയാം, ശരീരം മുഴുവനും മറക്കുക എന്നത് ഇസ്ലാമിലെ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. എന്നാൽ എത്രയോ മുസ്ലിം പെണ്ണുങ്ങൾ അങ്ങനെ നടക്കാതെ അവൾക്കിഷ്ടമുള്ള മാന്യമായ വസ്ത്രം ധരിച്ചവൾ നടക്കുന്നുണ്ട്. അവളുടെ ശരീരം തുറന്നിട്ടുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ട്. ഏതെങ്കിലും മഹല്ലുകാർ അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ അവളുമായി കൂട്ടുകൂടാൻ പാടില്ല എന്ന്? ഏതെങ്കിലും മഹല്ല് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവരുടെ മൗലികാവകാശമാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ അവകാശത്തെ മുതലാക്കിക്കൊണ്ട് നാം ഈ കേരളത്തിൽ ജീവിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു വസ്ത്രമുണ്ട്, ഒരു മാന്യമായ വസ്ത്രം ധരിക്കാൻ നമുക്ക് കഴിയണം. ഒരു മാന്യത എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ചർച്ചാ വിഷയം മാധ്യമങ്ങൾ തുറക്കുമ്പോൾ ഞാനത് തുറന്നു പറയുകയാണ്. നമുക്കറിയാം, ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിഹത്യക്ക് മുന്നിൽ ഒരു പ്രമുഖ നടിയായ ഒരു നടി, ആ നടി ആക്രമിക്കുന്നതിന്റെ പേരിൽ, ആ നടിയെക്കുറിച്ച് മോശമായ എന്തോ പറഞ്ഞ വാക്കുകൾ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലടയ്ക്കുകയും അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നവരാണ് നിങ്ങൾ എന്നെക്കാളും കൂടുതൽ. പക്ഷെ നാം ഇവിടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു സെലിബ്രിറ്റിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ഒരു അർത്ഥത്തിലാണ് ഇത് കാണേണ്ടത്, അല്ലാതെ ഇതിനെ മറ്റൊരു തരത്തിലേക്ക് നിങ്ങൾ വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല. യഥാർത്ഥത്തിൽ ഒരു സാധാരണ ഒരു സ്ത്രീയെ പോലെയല്ല ഒരു സെലിബ്രിറ്റി എന്ന് പറയപ്പെടുക. അവരെ മാനദണ്ഡമായി അവരെ കാണാനും അവരെ സെൽഫി എടുക്കാനും ഇന്നത്തെ ഇത് ആരാധന ഭ്രാന്ത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അല്ലു അർജുനെ ഒരു നോക്ക് കാണുന്നതിനു വേണ്ടി ആരാധന മൂത്തിട്ട് കടന്നുപോയ ജനബാഹുല്യത്തിന്റെ നടുവിൽ ചതഞ്ഞ് അരഞ്ഞുപോയ മനുഷ്യ മക്കളെ ഒരു പാവപ്പെട്ട അമ്മയുടെയും മകളുടെയും ദയനീയ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആരാധന മൂത്തിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രമുഖ നടിമാരുടെയും നടന്മാരുടെയും പിന്നാലെ ആളുകളുണ്ടാകും. അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഒരു നടി എങ്ങനെയാണോ അവർ അവതാരപ്പിറവി എടുക്കുന്നത്, ആ രീതിയിലാണ് ഇന്നത്തെ പെണ്ണുങ്ങൾ, ഇന്നത്തെ ജനറേഷനുകൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീക്ക് ഒരു മാന്യമായ വസ്ത്രധാരണമുണ്ട്. ആ വസ്ത്രധാരണത്തോടുകൂടി മാന്യതയുടെ അപ്പുറത്തേക്ക് പോകുന്നതിന് പകരം ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ആരാണ് നിങ്ങളെ അപകീർത്തപ്പെടുത്തുന്നത്? ആരാണ് നിങ്ങളെ മോശം പറയുന്നത്? നിങ്ങൾ ചിന്തിക്കണം സഹോദരങ്ങളെ. കാരണം ഞാനിത് പറയുന്നത് എല്ലാവരും അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് ഒരു ഭാഗത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്, നമ്മളൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വ്യക്തിത്വമുണ്ടല്ലോ. ആ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ഒരൊറ്റ ആർക്കും, അതിന് പ്രമുഖനാണെങ്കിലും പ്രമുഖ അല്ല എങ്കിലും ആർക്കും ഒരവകാശവും ഇല്ല. ഒരാൾക്ക് ജീവിക്കുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിന് കടന്നു കയറാൻ ഒരാൾക്കും അവകാശമില്ല. എന്നിരിക്കെ നമ്മൾ ധരിക്കേണ്ട വസ്ത്രം, നമ്മൾ ജീവിക്കേണ്ട സാഹചര്യം, എല്ലാത്തിനും ഒരു മാന്യതയുണ്ട് പ്രിയപ്പെട്ട സഹോദര. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ സ്വയമായിട്ട് ചിന്തിച്ചാൽ മതി. എന്ത് മെസ്സേജുകളാണെന്ന് ലോകത്ത് കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഇന്ന് ഈ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നമ്മളൊക്കെയായിട്ടുണ്ടാക്കി കൊടുക്കല്ലേ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ പറയുന്നത്, നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രം, ഒരു ആണിനൊരു വസ്ത്രമുണ്ട്, ഇത്ര ചിന്തിച്ചാൽ മതി. ഒരു ആണിനൊരു വസ്ത്രമുണ്ട്, പെണ്ണിനും ഒരു വസ്ത്രമുണ്ട്. ഈ വസ്ത്രമെന്ന് പറഞ്ഞാൽ നാണം മറയ്ക്കാനാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് മറക്കേണ്ടത് മറച്ചു തന്നെ നടക്കണം. അതിനിപ്പോൾ എന്താ കുഴപ്പമുള്ളത്? അല്ലാഹു തആല, അതുകൊണ്ട് ഞാൻ പറയുന്ന അല്ലാഹു തആല നമുക്ക് ഈമാൻ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ, ചിന്തിക്കാനുള്ള ബോധം തരട്ടെ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം ഇതിനൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കർക്കശം കൊടുത്തുകൊണ്ട്, ഇതിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അള്ളാന്റെ ഇസ്ലാമിൽ എന്താ പറയാത്തത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഇറക്കണം സഹോദരങ്ങളെ.